ബുദ്ധിമുട്ടുന്നൊക്കെ മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു രക്ഷിക്കട്ടെ, ആമീൻ. ഏതായാലും എല്ലാവരും നിങ്ങളൊക്കെ ദുആ ചെയ്യണം, പരസ്പര പരസ്പരം ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഞാൻ ഒരു ചോദ്യം, തക്ബീർ തക്ബീർ ചെല്ലലേ തക്ബീർ ചെല്ലല് ഈ ചെറിയ പെരുന്നാൾക്കുള്ള തക്ബീർ, ചെറിയ പെരുന്നാളിന്റെ തക്ബീർ ചെറിയ പെരുന്നാൾ ശവ്വാൽ മാസപ്പിറവി കണ്ടോടം മുതൽ ശവ്വാൽ മാസപ്പിറവി കണ്ടോടം മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഇമാമ് തക്ബീർ ചെല്ലുന്നത് വരെ എല്ലാ സമയത്തും തക്ബീർ ചെല്ലൽ സുന്നത്താണ്. ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. ഇപ്പോ ചെറിയ പെരുന്നാളിന്റെ തക്ബീർ അങ്ങനെയാണ്, നിസ്കാരത്തിന് ശേഷമല്ല. പിന്നെയോ ചെറിയ പെരുന്നാൾ ശവ്വാൽ മാസപ്പിറവി കണ്ടല്ലോ ഇപ്പൊ ഇന്നല്ലേ, ഇന്ന് ശവ്വാൽ മാസപ്പിറവി കണ്ടോടം മുതൽ ഇനി നാളെ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഇമാമ് കൈകെട്ടുമല്ലോ, ആ കൈകെട്ടുന്നത് വരേക്കും തക്ബീർ സുന്നത്താണ്. എന്നാൽ വലിയ പെരുന്നാൾക്ക് അതല്ല. വലിയ പെരുന്നാൾക്ക് പെരുന്നാളിന്റെ തലേ ദിവസം ആ മഗ്‌രിബ് മുതൽ ഇമാമ് കൈകെട്ടുന്നവരേക്കും എപ്പോഴും തക്ബീർ ചെല്ലൽ സുന്നത്താണ്. അതിന് പുറമെ നിസ്കാരങ്ങൾക്ക് മാത്രം തക്ബീർ ചെല്ലൽ സുന്നത്തുള്ള സമയമുണ്ട് വലിയ പെരുന്നാൾക്ക്. അത് അറഫ ദിവസത്തിലെ അറഫയുടെ പിന്നെ ഇലാ അൻ യുഹ്രിമൽ ഇമാമു എന്നല്ല ഉള്ളത്, പിന്നെ വഫീ ലൈലത്തിഹിം അതന്നെ വാർത്തങ്ങല്ല ഉള്ളത്, വഫീ ലൈലത്തിഹിമാ ആ ചെറിയ പെരുന്നാളിന്റെയും വലിയ പെരുന്നാളിന്റെയും രാത്രിയിലും പിന്നെ തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. ഇപ്പൊ നമ്മൾ ചെറിയ പെരുന്നാളിന്റെ രാത്രിയിലെ ഉള്ളത്, ചെറിയ പെരുന്നാളിന്റെയും വലിയ പെരുന്നാളിന്റെയും രാത്രിയിലും തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. മിൻ ഗുറൂബി ശംസി, സൂര്യൻ അസ്തമിച്ചോടം മുതൽ ഇലാ അൻ യുഹ്രിമൽ ഇമാമു, ഇമാമ് പെരുന്നാൾക്ക് തക്ബീർ കെട്ടുന്നത് വരേക്കും മഅ റഫ്ഇ സൗത്തിൻ, ശബ്ദം ഉയർത്തുന്നതിനോട് കൂടെ. ശബ്ദം ഉയർത്തി ചെല്ലൽ സുന്നത്താണ്. ഇപ്പോൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും ഉറക്കെ തക്ബീർ ചെല്ലൽ സുന്നത്താണ്. വഅഖബ കുല്ലി സ്വലാത്തിൻ, ഇനി ഇനി വേറൊന്നാണ്, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. അത് വലോ ജനാസത്തൻ, അത് ജനാനിസ്കാരത്തിന് ശേഷമാണെങ്കിലും ശരി, മയ്യിത്ത് നിസ്കാരമാണ് എന്നാലും ശരി, ഏത് നിസ്കാരത്തിന്റെ ശേഷം തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. അതെപ്പോഴാണ്? അത് മിൻ സുബ്ഹി അറഫത്ത, അറഫ ദിവസം സുബ്ഹി മുതൽ ഇലാ അസ്രി ആഖിരി അയ്യാമി തശ്രീഖി, അയ്യാമി തശ്രീഖത്തിന്റെ അവസാനത്തെ അസർ വരെ. മൂന്നാം പെരുന്നാളിൽ നാലാം പെരുന്നാക്കേ അറഫ ദിവസം സുബ്ഹി മുതൽ നാലാം പെരുന്നാളിന്റെ അന്ന് പിന്നെ അസർ വരേക്കും, അസറിന്റെ ശേഷത്തോടു കൂടി അത് അവസാനിച്ചു. അതുവരേക്കും നിസ്കാരങ്ങൾക്ക് ശേഷം പിന്നെ തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. വഫി അശ്രി ദുൽഹിജ്ജത്തി, ഇനി ദുൽഹജ്ജ് മാസം പത്തിന് തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്.
എപ്പോ എപ്പോഴാണത്? ഹീന യറാ ശൈഅൻ മിൻ ബഹീമത്തിൽ അൻആമി ഔ യസ്മഉ സൗതഹാ. ഈ ആടുമാട് ഒട്ടകങ്ങളെ കാണുന്ന സമയത്തും അത് അതല്ലെങ്കിൽ അതിന്റെ ശബ്ദം ഉയർ അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴും, അത് എന്ന് അത് ദുൽഹജ്ജ് പത്തിന്. അപ്പൊ മൂന്ന് രീതിയിലായിപ്പല്ലേ ദുൽഹജ്ജ് മാസം. അത് ചെറിയ പെരുന്നാക്കല്ല പറഞ്ഞത്, വലിയ പെരുന്നാക്ക്. അറഫാ ദിവസത്തെ സുബ്ഹി മുതൽ അയ്യാമു തശ്രീഖ്, അതായത് നാലാം പെരുന്നാളിന്റെ അസർ വരെ ഉള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും, അത് മയ്യിത്ത് നിസ്കാരമാണെങ്കിൽ ശരി, അതിന്റെ ശേഷം തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതൊരു അത് നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രമാണ്. അത് പിന്നെ അയ്യ പിന്നെ ദുൽഹജ്ജ് മാസം പത്തിന് എന്ത് സുന്നത്തുണ്ട്? പ്രത്യേകിച്ച് ഒരു തക്ബീർ സുന്നത്ത് സുന്നത്തുണ്ട്. ആടുമാട് ഒട്ടകങ്ങളൊക്കെ കാണുന്ന സമയത്തും അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴൊക്കെ അത് ദുൽഹജ്ജ് പത്തിനാണ് അത് സുന്നത്ത്. പിന്നെ ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും സുന്നത്താണ്. പെരുന്നാളിന്റെ തലേ ദിവസം മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഇമാമ് കൈ കെട്ടുന്നത് വരേക്കും തക്ബീർ എപ്പോഴും ചിലർ സുന്നത്തുണ്ട്, ശബ്ദം ഉയർത്തിക്കൊണ്ട്. ഇപ്പൊ മനസ്സിലായി, അത് മനസ്സിലായല്ലോ അല്ലേ? ഇനി അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും എന്നുണ്ട് പിന്നെ നിങ്ങൾ മാത്രം ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ ഞാൻ അതിന് മറുപടി എന്നാ ഒരു അതുകൊണ്ടല്ലത്. അതെ, ചില ആളുകളുണ്ട്, ഞാൻ ഈ ഈ പി എം എപ്പോഴെങ്കിലൊക്കെ നോക്കുക, ഓരോ ഇതിങ്ങനെ നോക്കിയിരിക്കാവൂലല്ലോ. എനിക്ക് എവിടെ എപ്പോഴാണ് പി എം വരെ ഇങ്ങനെ ഇതിലേക്ക് നോക്കിയിരിക്കാവൂല, എനിക്ക് വേറും പണിയുണ്ടല്ലോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് എന്റെ എന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ തന്നെ നിങ്ങൾക്ക് ചോദ്യം നിങ്ങൾ ടെക്സ്റ്റ് ചെയ്ത് തരണം. എന്നാ പിന്നെ നമ്മൾ കാണുന്ന സമയത്ത് സലാം അടക്കം ചെയ്യും ഇൻഷാ അല്ലാഹ്. പിന്നെ ആ ചോദ്യത്തിന് മറുപടി മൈക്കെടുത്ത് പറയുകയോ അതല്ലെങ്കിൽ പിന്നെ ടെക്സ്റ്റിലൂടെ പിന്നെ ടെക്സ്റ്റ് ചെയ്യുകയോ ചെയ്യും. അതല്ലാതെ നിങ്ങൾ നിങ്ങൾ സലാം ചൊല്ലി അതിന് മറുപടി സലാം അടക്കിയ ശേഷമേ നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ടെക്സ്റ്റ് ചെയ്യാൻ പറ്റൂ എന്നില്ല. അപ്പൊ അത് ശ്രദ്ധിച്ച് ഒന്ന് മനസ്സിലാക്കാൻ നല്ലതാണ്. ഫിത്ർ സക്കാത്ത് ഗൾഫിലുള്ളവർ ക്യാഷ് കൊടുത്താൽ മതിയ മതിയോ, അരി തന്നെ കൊടുക്കണോ എന്നാണ് വേറെ ചോദ്യം. മൂന്ന് മദ്ഹബ് മദ്ഹബ് പ്രകാരവും, അതായത് നമ്മുടെ മദ്ഹബ് ഷാഫി മദ്ഹബ് പ്രകാരവും അതുപോലെ തന്നെ ഹംബലി മദ്ഹബ്, മാലിക് മദ്ഹബ്, ഈ മൂന്ന് മദ്ഹബ് പ്രകാരവും ധാന്യം തന്നെ കൊടുക്കണം. പൈസ കൊടുത്താൽ പറ്റൂല. പിന്നെന്ത് വേണം? അരിയോ ഗോതമ്പോ അങ്ങനെയുള്ള പിന്നെ സാധാരണ ആളുകൾ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യം ഉണ്ടല്ലോ, ആ ധാന്യം തന്നെ കൊടുക്കണമെന്നാണ്. എന്നാൽ ഹനഫി മദ്ഹബ് പ്രകാരം പിന്നെ പൈസയും കൊടുക്കാം, ധാന്യം കൊടുക്കാം, രണ്ടും കൊടുക്കാനാണ്. അതിന് ഹനഫിമാമിന്റെ ന്യായം എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? ഹനഫിമാമിന്റെ ന്യായം, ഈ ഫിത്ർ സക്കാത്ത് എന്തിനാ ശറആക്കപ്പെട്ടത്? ഫിത്ർ സക്കാത്ത് ശറആക്കപ്പെടാനുള്ള കാരണം ഫഖീർ മിസ്കീന്മാരുടെ ആവശ്യം നിർവഹിക്കാനല്ലേ, അല്ലേ? ഫഖീർ മിസ്കീന്മാരുടെ ആവശ്യം നിർവഹിക്കാനാണ് ഈ ഫിത്ർ സക്കാത്ത് ശറആക്കപ്പെട്ടത്. അപ്പോൾ ഓൾക്ക് ഏറ്റവും ഗുണം എന്താണ്? പൈസ കൊടുക്കാൻ പൈസ കൊടുക്കാം, അതല്ല പിന്നെ ധാന്യാണ് അവർക്ക് ഏറ്റവും ഗുണമെങ്കിൽ അതും കൊടുക്കാം, രണ്ടും കൊടുക്കാനാണ് ഹനഫി ഇമാമിന്റെ മദ്ഹബ്. എന്നാൽ നമ്മുടെ മദ്ഹബ് മാലിക്കി മദ്ഹബ്, ഹംബലി മദ്ഹബ് അതല്ല, ധാന്യം തന്നെ കൊടുക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തും സഹാബത്തിന്റെ കാലത്തൊക്കെ അവർ ധാന്യമാണ് കൊടുത്തിരുന്നത്, പൈസ കൊടുത്തിട്ടില്ല എന്നാണ് എന്റെ ന്യായം.
അപ്പൊ ഞാൻ ഒരാൾ ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് പൈസ കൊടുക്കണോണ്ട് വിരോധമൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് ഇപ്പൊ അതിന് ഒരു മസല പഠിക്കാനൊന്നുമില്ല. ഞാനിപ്പോ പൈസ കൊടുക്കുന്നത് ഹനഫി മദ്ഹബ് പ്രകാരമാണ് എന്ന് എന്ന് അവന്റെ മനസ്സിലുണ്ടായാൽ മതി. അത് കൊടുക്കാൻ സമയത്ത് തന്നെ മനസ്സിലുണ്ടായിക്കോളതിന് മുമ്പോ അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞ ശേഷം ഉണ്ടായാലും മതി എന്നാ. ഞാനിപ്പോ ആ പിന്നെ ദിർഹം കൊടുത്തത് അത് ഹനഫി മദ്ഹബ് പ്രകാരമാണ് എന്ന് കൊടുത്തതിന് ശേഷം കരുതിയാലും മതി എന്നാണ്. പിന്നെ താങ്കൾ അല്ല തങ്ങൾ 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 സയ്യിദന്മാർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാമോ? സയ്യിദന്മാർ ആ ആരി ആരിക്കാൻ സക്കാത്ത് കൊടുക്കേണ്ടത്? സയ്യിദന്മാർക്ക് സക്കാത്ത് കൊടുക്കാമോ? ഇല്ല, സയ്യിദന്മാർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. അഹ്ലു ബൈത്തിൽപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. ബനു ഹാഷിം, ബനു മുത്തലിബ്, ഹാഷിം കുടുംബം, മുത്തലിബ് കുടുംബം, അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുകയില്ല. ഉം ഇനി അവരാർക്കാ സക്കാത്ത് കൊടുക്കണം? അവർ അവരല്ലാത്തവർക്ക് കൊടുക്കണം. അവർ അവർ സക്കാത്ത് കൊടുക്കൽ തന്നെ അവർ അവരിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ പറ്റൂല, അവരല്ലാത്തവർക്ക് കൊടുക്കണം. അവർക്ക് ഹദിയ കൊടുക്കാം. ഹദിയ കാരണം എന്താണ്? ഈ ഹദിയ എന്ന് പറഞ്ഞാൽ അതൊരു ആദരിച്ച് ബഹുമാനിച്ച് കൊടുക്കണതിനാണ് ഹദിയ എന്ന് പറയുന്നത്. ആദരിച്ച് ബഹുമാനിച്ച് കൊടുക്കണതിനാണ് ഹദിയ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഹദിയ കൊടുക്കാം, അതല്ലാതെ സക്കാത്ത് അവർക്ക് കൊടുക്കാൻ പാടില്ല, കൊടുത്താൽ കൂടുകയില്ല. പിന്നെ വേറെ സൗദുൽ നാളെ പെരുന്നാൾ ആണ്. എന്ത് സൗദിയിലാണ്, ആയിക്കോട്ടെ. പിന്നെ വേറെന്തൊരു പി എം ഫിത്തർ സക്കാത്ത് സമയത്തിന് മുമ്പ് അവകാശികളെ ഏൽപ്പിക്കാൻ പറ്റുമോ? ഫിത്തർ സക്കാത്ത് സമയത്തിന്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ സമയം ആറിന് മുമ്പ് കൊടുക്കാൻ പറ്റില്ല. റമദാൻ ഒന്ന് മുതൽക്ക് കൊടുക്കൽ ജായിസാണ് ഫിത്തർ സക്കാത്തിന്റെ സമയേ. റമദാൻ ഒന്ന് മുതൽ ഫിത്തർ സക്കാത്ത് കൊടുക്കാം. റമദാന്റെ മുമ്പ് കൊടുത്താലോ പറ്റൂല, വിടുകയില്ല. റമദാൻ ഒന്ന് മുതൽക്ക് തന്നെ കൊടുക്കാം. എന്നാൽ ഫിത്തർ സക്കാത്തിന്റെ സമയം വുജൂബാവൽ എപ്പോഴാണ്? വുജൂബാവൽ ഇപ്പൊ ഇന്ന് മഗ്‌രിബ് അല്ലെ, റമദാന്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിച്ചു. റമദാന്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിച്ചാലാണ് ഫിത്തർ സക്കാത്തിന്റെ സമയം വുജൂബായ സമയം അപ്പോഴാണ്. അതിനു മുമ്പോ അതിനു മുമ്പ് റമദാൻ ഒന്ന് മുതലേക്കുള്ള സമയം ജായിസായ സമയമാണ്, അത് കൊടുത്ത് വീട്ടാം, ആ സമയത്ത് അത് കൊടുക്കാം. എന്നാൽ റമദാന്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിച്ചാൽ കൊടുക്കാൻ നിർബന്ധമായി. ആ ഏറ്റവും നാളെ പെരുന്നാളാണ്. അപ്പോ ഇന്ന് മഗ്‌രിബ് മുതൽക്ക് ആണ് അതിന്റെ വുജൂബായ സമയം കടക്കുക. പിന്നെ നാളെ പെരുന്നാൾക്ക് ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് കൊടുത്തുവിട്ടൽ നിർബന്ധമാണ് അല്ലേ? അത് വുജൂബ്. അതിനുശേഷമുള്ള സമയത്തേക്ക് പിന്തിക്കൽ കറാഹത്താണ്. ഏറ്റവും അഫ്സലായ സമയം അതാണ്. അതാണ് പെരുന്നാൾ നിസ്കാരത്തിലേക്ക് ഇമാം പുറപ്പെടുന്നതിന്റെ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് കൊടുത്തുവിട്ടലാണ് ഏറ്റവും അഫ്സൽ. അതിനുശേഷമുള്ള സമയത്തേക്ക് പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമുള്ള സമയത്തേക്ക് പിന്തിക്കൽ കറാഹത്താണ്. ഇനി നാളത്തെ മഗ്‌രിബിന്റെയും ശേഷമുള്ള സമയത്ത് ആണ് ഒരാൾ കൊടുക്കുന്നത്. എന്നാൽ പ്രത്യേക കാരണമില്ലാതെ ആ സമയത്തേക്ക് പിന്തിക്കൽ ഹറാമുമാണ്. ഇനി എങ്ങനെയായാലും ശരി, അത് എന്നായാലും കൊടുത്തുവിട്ടേ നിർബന്ധവുമാണ്. ഇനി ഒരാൾക്ക് നാളെയും മറ്റന്നാളൊന്നും കൊടുക്കാൻ പറ്റില്ല നിൽക്കുക, എന്നാൽ സൗകര്യപ്പെടുന്ന സമയത്ത് അത് കൊടുക്കൽ നിർബന്ധമാണ്, കൊടുത്തുവിട്ടേ നിർബന്ധമാണ്. അപ്പൊ ഏതായാലും ശരി, റമദാൻ ഒന്ന് മുതൽക്ക് കൊടുക്കൽ തുടങ്ങാം, അതുകൊണ്ട് വിരോധമില്ല. പിന്നെ ഫിത്ർ സക്കാത്തിന് അതിന്റെ അവകാശികൾക്ക് പൈസ കൊണ്ട് തന്നെ അരി വാങ്ങി, നേരത്തെ പറഞ്ഞല്ലോ, പൈസയും കൊടുക്കുക ഹനഫി മദ്ഹബ് പ്രകാരം, പിന്നെ ധാന്യവും കൊടുക്കാം, അതിന്റെ പൈസയും കൊടുക്കാം. അപ്പൊ ആരെങ്കിലും പൈസ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഈ പൈസ കൊടുക്കുന്നത് ഹനഫി മദ്ഹബ് പ്രകാരമാണ് എന്ന് മനസ്സിൽ കരുതിയാൽ മതി. എന്റെ ഭാര്യ രണ്ട് മാസം പ്രഗ്നന്റ് ആണ്. പൊതുവെ ആരോഗ്യം കുറവായത് കൊണ്ട് ഓരോ രണ്ട് മണിക്കൂറിലും ഫുഡ് കഴിക്കാൻ പറഞ്ഞു. കുറച്ച് നോമ്പ് നോൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോ കള വീട്ടിയാൽ മതിയോ അതോ മുദ്ദ് കൊടുക്കുകയും വേണം? വേണ്ട, മുദ്ദ് കൊടുക്കൊന്നും വേണ്ട, കള വിട്ട് നോക്കിയാൽ മതി. കാരണം അവളുടെ ആരോഗ്യം ഉണ്ടല്ലോ, അവൾക്ക് സാധിക്കില്ല. ഗർഭം ഉണ്ടാകുന്ന സമയത്ത് ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഭക്ഷണം കഴിക്കാൻ നിർബന്ധമാണ് അത്. അപ്പൊ അവൾ നോമ്പ് നോൽക്കാൻ നിർബന്ധമില്ല. പിന്നെന്ത് ചെയ്താൽ മതി? ആ നോമ്പ് പിന്നീട് ഖളാ കൂട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കണ്ട. അടുത്ത റമദാന്റെ മുമ്പായിട്ട് ഖളാ കൂട്ടിയാൽ മതി. അടുത്ത റമദാന്റെ ശേഷമുള്ള സമയത്തേക്ക് പിന്തിക്കണമെങ്കിൽ പ്രത്യേക കാരണം വേണം. അടുത്ത റമദാന്റെ മുമ്പായിട്ട് ഖളാ കൂട്ടാൻ സാധിക്കൂല നിൽക്കുക, എന്നാൽ പിന്നെ അടുത്ത റമദാന്റെ ശേഷം ഖളാ കൂട്ടിയാലും മതി, അപ്പോഴും മുദ്ദ് കൊടുക്കണ്ട. നേരെ മറിച്ച് അടുത്ത റമദാന്റെ മുമ്പ് ഖളാ കൂട്ടാൻ സൗകര്യമുണ്ടായിരുന്നു കരുതി കൂട്ടിയ ഖളാ കൂട്ടാതിരുന്നതാണ്, എന്നാൽ പിന്നെ ഖളാ കൂട്ടും വേണം, മുദ്ദ് കൊടുക്കും വേണം, അത്രേ ഉള്ളൂ. പിന്നെ സമയം വൈകിയ ഞങ്ങളെ കുറെ ആളുകളും ഇങ്ങനെ കാത്ത് ആശംസ നേരാനൊക്കെ കാത്തിക്കണതിന്റെ ഇടയിൽ പിന്നെ ആളുകളെ പി എം ചെയ്യുമ്പോഴേ ഒരു ഇതാണല്ലോ, അതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ യു കെയിൽ ആണ്. നിങ്ങൾ ഞങ്ങൾ ഫിത്ർ സക്കാത്ത് ക്യാഷായി ഞങ്ങളുടെ പള്ളിയിൽ കൊടുത്താൽ മതിയോ? ഞങ്ങളുടെ പള്ളി പറഞ്ഞാൽ നിങ്ങളുടെ പള്ളി അവിടെ യു കെയിലുള്ളല്ലേ, ബ്രിട്ടനിലുള്ള നിങ്ങൾ നിങ്ങൾ പോകുന്ന പള്ളിയിൽ കൊടുത്താൽ അങ്ങനെ പറ്റില്ല. പള്ളിത്തെ ഇമാ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കണം, നിങ്ങൾ വക്കാലത്താക്കണം, ആർക്കറിയില്ല. ഫിത്ർ സക്കാത്ത് ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവകാശികൾക്ക് നിങ്ങൾ നേരെ കൊടുക്കുക. ഈ ആള് കേൾക്കണ്ട, അപ്പൊ ഈ ബ്രിട്ടനിലുള്ള ആള് കേൾക്കണ്ട, ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ കേൾക്കണ്ട, അവരെ ടെക്സ്റ്റ് ചെയ്ത് കണ്ട് പോയിക്കാണോ?
റിപ്ലൈ വന്നില്ലല്ലോ, എന്ത്? അപ്പൊ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ടെക്സ്റ്റിലൂടെ തന്നെ വേണമെന്നില്ലല്ലോ. ഇത് നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ എസ് അടിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ എസ് കാണില്ല, അപ്പൊ പോട്ടെ. പിന്നെ പിന്നെന്താണ്, ഫിത്ർ സക്കാത്ത് പൈസ കൊടുത്താൽ മതിയോ അതോ എത്ര, അത് എത്ര വേണം? ഞാൻ റിയാദിലാണ്. പടച്ചോനെ, ഇതിനൊക്കെ പറഞ്ഞത് ഫിത്ർ സക്കാത്ത് പൈസ കൊടുത്താൽ മതി എന്നാണ് ഹനഫി മദ്ഹബ്. ഹനഫി മദ്ഹബ് പ്രകാരം ഫിത്ർ സക്കാത്തിന് പൈസ കൊടുത്താൽ മതി. എത്ര വേണമെന്ന് വെച്ചാൽ രണ്ട് കിലോ അറുന്നൂറ് ഗ്രാമാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി അങ്ങനെ കണക്കാക്കുന്നത്. ഒരു സായ എന്ന് പറഞ്ഞാലേ രണ്ട് കിലോ അറുന്നൂറ് ഗ്രാം. അപ്പൊ രണ്ട് കിലോ കിലോ അറുന്നൂറ് ഗ്രാമിന് രണ്ട് കിലോ അറുന്നൂറ് ഗ്രാമിന് എത്ര പൈസയാണ് വേണ്ടി വരിക? അത്ര പൈസ കൊടുക്കുക. രണ്ട് കിലോ അറുന്നൂറ് ഗ്രാമിന് എത്ര പൈസയാണ് വേണ്ടി വരിക? അത്ര പൈസ കൊടുക്കുക. ആ അത് ഹനഫി മദ്ഹബ് പ്രകാരം ആണ് ഈ ചെയ്യുന്നത് എന്ന് മനസ്സിൽ കരുതുക, അത്രേ ഉള്ളൂ. പിന്നെ ബ്രിട്ടനിലുള്ള ആള് പറഞ്ഞില്ലേ, ഓക്കെ. അപ്പൊ നിങ്ങൾ അപ്പൊ തന്നെ അങ്ങോട്ട് ഇതല്ലേ ഇതൊക്കെ വേറെ വിഷയത്തിൽ കാരണം അപ്പോഴത്തെ ആയിക്കോട്ടെ, സാരില്ല. നിങ്ങളുടെ ഫിത്ർ സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കണമെങ്കിലേ രണ്ട് മൂന്ന് മാർഗമുള്ളത്. ഞാൻ ഈ പറഞ്ഞ ശ്രദ്ധിക്കണം. മൂന്ന് മാർഗം. ഒന്നുകിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഫിത്ർ സക്കാത്ത് അതിന്റെ അവകാശികൾക്ക് നമ്മൾ തന്നെ എത്തിക്കുക. നിങ്ങളുടെ ഫിത്ർ സക്കാത്ത് നിങ്ങൾ തന്നെ ആയിട്ട് കൊടുക്കുക, അതാണ് ഒരു മാർഗം. മറ്റൊരു മാർഗം, ഒരു ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ആ ഇസ്ലാമിക രാജ്യത്തെ ഏൽപ്പിക്കുക. ഇസ്ലാമിക രാജ്യത്തെ ഏൽപ്പിക്കുക അവിടുത്തെ പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ ഇയാളെ പേരെ കൊണ്ടിരിക്കുക എന്നല്ല. പിന്നെയോ ആ ഇസ്ലാമിക രാജ്യം സക്കാത്ത് ശേഖരിക്കാൻ വേണ്ടി ഏൽപ്പിച്ച പ്രത്യേക വിഭാഗം ഉണ്ടാവും. ഇപ്പൊ യു എയിലൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ ഹിലാലുൽ അഹ്മർ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പിന്നെ ഇവിടുത്തെ ചില സംഘടനകൾ, ഈ സംഘടനകളൊക്കെ ഇവിടെ ഉണ്ട്, അവരൊക്കെ തന്നെ ഇവിടുത്തെ ഗവൺമെന്റ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇസ്ലാമിക ഗവൺമെന്റ് ഏൽപ്പിച്ച ആ സംഘത്തെ ഏൽപ്പിക്കുക. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്വന്തം തന്നെ നമ്മൾ നേരിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ വക്കാലത്താക്കുക, ആരെങ്കിലും വക്കാലത്താക്കുക. അതാ. അപ്പൊ നിങ്ങൾ ബ്രിട്ടനിലാണ്, ബ്രിട്ടനിൽ ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ല. അപ്പൊ ഇസ്ലാമിക ഗവൺമെന്റ് അവിടുത്തെ ഗവൺമെന്റിനെ ഏൽപ്പിക്കാൻ പറ്റൂല. പിന്നെ അപ്പൊ അവിടെയുള്ള മാർഗം എന്താ? ഒന്നുകിൽ നിങ്ങൾ നേരിട്ട് കൊടുക്കുക, അവകാശികൾ നിങ്ങൾ തന്നെ കൊടുക്കുക. അതല്ല എങ്കിൽ ഇനി പള്ളി കൊടുക്കുകയാണെങ്കിൽ പള്ളിയിൽ അവിടെ കൊണ്ടുവച്ചെടുത്ത് പോരാ, കൊണ്ടുവച്ച് കൊടുത്താൽ പോരാ, പിന്നെ അവിടെ ആരെങ്കിലും ഏൽപ്പിക്കണം. പള്ളിത്തെ ഇമാമിനെയോ മറ്റോ നിങ്ങൾ വക്കാലത്താക്കണം. എന്റെ ഫിത്ർ സക്കാത്ത് അതിന്റെ അവകാശികൾ കൊടുക്കാൻ വേണ്ടി നിങ്ങളെ ഞാൻ വക്കാലത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഏൽപ്പിക്കണം. അതല്ലാതെ ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കാനോ ഒന്നും ഒന്നും പറ്റൂല. ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ വക്കാലത്താക്കണം. മനസ്സിലായില്ലേ? ആ അപ്പൊ ഇമാമിനെ ആണെങ്കിൽ ഇമാമിന്റെ കയ്യിൽ അവിടെ കൊണ്ടുകൊടുക്കുക. ഇത് ഇമാമിന്റെ കയ്യിൽ തന്നെ കൊടുത്തോന്ന് വെച്ചാൽ ഇമാമിനെ അവിടെ കൊണ്ട് പിന്നെ അണ്ട് ഏൽപ്പിച്ചാൽ മതി. നിങ്ങൾ പറഞ്ഞ എന്ത് ഇതിന്റെ ഫിത്ർ സക്കാത്താണ്, അതിന്റെ ശരിയായ അവകാശങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണം എന്ന് അയാളോട് പറഞ്ഞ് ഏൽപ്പിക്കണം. പിന്നെ പിന്നെന്താണ്? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഫിത്ർ സക്കാത്ത് കൂടെ താമസിക്കുന്ന ആൾക്ക് കൊടുത്താൽ മതിയോ? അതൊക്കെ മതി, അവകാശിയായാലും മതി. സക്കാത്ത് വാങ്ങാനുള്ള അവകാ ഫഖീർ മിസ്കിന്മാര് പെട്ട ആളുകളാവുക, പിന്നെ അതുപോലെ തന്നെ കടമുള്ളവരാവുക, അങ്ങനെ എട്ട് അവകാശികളുണ്ടല്ലോ സക്കാത്ത് വാങ്ങാൻ വാങ്ങേണ്ടുന്ന അവകാശികൾ. ആ അവകാശികൾ ആയാലും മതി. അത് കൂടെ താമസിക്കുന്നവരായാലും വേണ്ടില്ല, ആരായാലും മതി, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ഫിത്ർ സക്കാത്ത് S K S S എഫിലേക്ക് കൊടുത്തു. അവർ അരി വാങ്ങിയിട്ട് ലേബർ ക്യാമ്പിലൊക്കെ കൊടുക്കും. അതിൽ വല്ല പ്രശ്നമുണ്ടോ? എസ് കെ എസ് എഫിനെ ഏൽപ്പിക്കാൻ പറ്റില്ല. എസ് കെ എസ് എഫ് പറഞ്ഞ സംഘടനയെ നിങ്ങൾ ഏൽപ്പിക്കാൻ പറ്റൂല. അതേസമയത്ത് എസ് കെ എസ് എഫിന്റെ അതിൽപ്പെട്ട അതിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾ വക്കാലത്താക്കി നിൽക്കുക എന്നാ പറ്റും. ഏഹ് നിങ്ങളുടെ അവിടുത്തെ എസ് കെ എസ് എഫ് സംഘടന ഉണ്ടല്ലോ, ആ സംഘടനയെ ഏൽപ്പിക്കാൻ പറ്റൂല എന്ന്. അതേസമയത്ത് എസ് കെ എസ് എഫിന്റെ ഒരു ഒരു ഒരാളാണ് ഇപ്പൊ Hameed Faizy S K S F കാരനാണെങ്കിലും മുമ്പ് എസ് കെ എസ് എഫിന്റെ സെക്രട്ടറി നൽകോ അല്ല, പിന്നെയോ മുമ്പ് സെക്രട്ടറി എന്നില്ലട്ടാ. പിന്നെ അദ്ദേഹം ഒരു വ്യക്തിയാണ്, ഹമീദ് ഫൈസി എന്ന വ്യക്തി നിലക്ക് മുമ്പരെ ഏൽപ്പിക്കാം, മുമ്പരെ വക്കാലത്താക്കാം. അതേസമയത്ത് എസ് കെ എസ് എഫിന്റെ നേതാവ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ സംഘടനയെ ഏൽപ്പിക്കുക എന്ന നിലക്ക് പറ്റൂല. വ്യക്തിയെ ഏൽപ്പിക്കാം, സംഘടനയെ ഏൽപ്പിക്കാൻ പറ്റൂല എന്നർത്ഥം. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞാൻ ഖത്തറിൽ ആണ് ഉള്ളത്. കൂപ്പൺ കൊടുക്കുക, ആ കൂപ്പൺ ആണ് കൊടുത്താൽ അതിന്റെ പൈസ കൊടുത്താൽ ആ രീതിയിൽ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് പറ്റും, അത് പറ്റും. അതല്ലാതെ വ്യക്തി സംഘടനയെ ഏൽപ്പിക്കാൻ പറ്റൂല എന്നർത്ഥം. ഒന്നുകിൽ സ്വന്തം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വക്കാലത്താക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റിനെ ഏൽപ്പിക്കുക, ഇസ്ലാമിക ഗവൺമെന്റിനെ ഏൽപ്പിക്കുക. അപ്പോൾ ഇത്രയും പി എം ആണുള്ളത്. ഞാൻ ഇത്രയും കുറച്ച് നേരം ഇപ്പൊ നിങ്ങളുടെയൊക്കെ ഈ ഈ ആശംസ നേരുന്ന സമയം കുറച്ച് കവർന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ ഈമാൻ കിട്ടി മരിക്കാൻ, നല്ല സാലിഹി സാലിഹായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാകാനും, അതുപോലെ തന്നെ കുട്ടികളും നമ്മുടെ കുടുംബക്കാരൊക്കെ അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാകാനും, എല്ലാവരും മരിക്കുന്ന സമയത്ത് പൂർണ്ണ ഈമാനോടുകൂടി മരിക്കാനും ദുന്യാവിലും ആഖിറത്തിലും രക്ഷപ്പെടാനും ഒക്കെ നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ സന്താനങ്ങളെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സ്വാലിഹ്യങ്ങളുടെയും മുത്തഖീങ്ങളുടെയും കൂടുതൽ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളെല്ലാവരെയും മരിപ്പിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ഈമാനോടുകൂടി മരിപ്പിക്കട്ടെ. ദുന്യാവിന്റെ ഈ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മുസ്ലിം ഉമ്മത്തിനൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും വേഗം രക്ഷ പ്രദാനം ചെയ്യട്ടെ. അവരുടെ കഷ്ടപ്പാടുകളൊക്കെ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൈക്ക് കൈമാറുന്നു. എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.